16-ാം ദിവസം രാവിലെ 10 മണി.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്തു. തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ. I wanna live my life for you, baby. Come on and tell me that you feel it too. I wanna live my life for you, baby. You gotta tell me that you feel it too.
രാവിലെ 12 മണി. ഹാരി, നിങ്ങൾക്ക് ഒരു സീക്രട്ട് ടാസ്ക് തരാൻ പോകുകയാണ് ബിഗ് ബോസ്. വീട്ടിൽ സൈലന്റായി ഇരിക്കുന്ന ചില ഗെയിമേഴ്സ് ഉണ്ട്. അവരെയൊക്കെ ഒന്ന് പ്രൊവോക്ക് ചെയ്യുക എന്നതാണ് നിങ്ങളുടെ ടാസ്ക്. ടാസ്ക് അതിമനോഹരമായി ചെയ്തോളൂ. All the best, Mister Harry. ഉച്ചയ്ക്ക് 2 മണി.
ഒന്ന് മാറ്റടാ നിന്റെ ടെടിയും കിടിയും ഒക്കെ. വെറുതെ അതിനെയും പിടിച്ച് നടക്കാല്ലാതെ. എടാ, നിനക്ക് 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 വല്ല കഴിവുണ്ടാ? നിനക്ക് നിനക്ക് വല്ല ഉളുപ്പുണ്ടാ? നിനക്ക് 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 വല്ല നാണമുണ്ടാ? ഇതുവരെ പറയാത്തത് ഒരു സുപ്രഭാതം പറയുക. നിനക്ക് തലയ്ക്ക് വട്ടുണ്ടോടാ ആദ്യം? വട്ടുണ്ടോന്നൊക്കെ നീ വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല കേട്ടല്ലോ. ഏത് നേരം അവന്റെ ഒരു ടെടി പിടിച്ചിട്ട് നിന്റെ ടെടിയെ ഒറ്റയ്ക്ക് ഞാൻ എവിടെയും കണ്ടേ വലിച്ചു കീറി ദേ ഈ സ്റ്റൗവിൽ കൊണ്ട് കത്തിക്കും ഞാൻ. ആ എന്നാ നീ കത്തിക്കണോ? നീ കത്തിക്കടാ. നീ ആണത്തോടെ ഇപ്പൊ വേണമെങ്കിൽ ഞാൻ എന്റെ ടെടി നിന്റെ കൈ തരാ. നീ ആണത്തോടെ കത്തിക്കടാ. ആ കത്തിക്കുന്ന പറഞ്ഞാ കത്തിക്കോടാ. എന്നാ നീ കത്തിച്ച് കാണിക്കടാ. നീ കളിക്കാൻ വന്നാ കളിക്കണം, അല്ലാതെ ഒരു ടെടിയും കൈ പിടിച്ച് മൂന്നാഴ്ചയും കഴിഞ്ഞ് നാലാം ആഴ്ചയും കഴിഞ്ഞ് ഞാൻ നടക്കുകയല്ലേ വേണ്ടത്. നീ കുറച്ചാഴ്ചകളേ ഉള്ളൂ, അപ്പോഴെങ്കിലും റിയാലിറ്റിയോട് കളിക്ക്. അതിനെ പ്രേക്ഷകർക്ക് ഇവിടെ നിർത്താൻ പറ്റുള്ളൂ. ഈ നാല് നോമിനേഷൻ, ഈ നാല് കഴിഞ്ഞ നാല് നോമിനേഷനിൽ ഒന്നോ രണ്ടോ ഇതിലാണ് നീ വന്നല്ലോ, ബാക്കി ആരെങ്കിലും നീ വന്നടാ. നോമിനേഷൻ വന്നാ മോനെ നീ പെട്ടിയെടുത്ത് വെളിയിൽ പോടാ. എടാ പെട്ടിയെടുത്ത് പുറത്തു പോകാൻ പ്രേക്ഷകർ പറയുകയാണെങ്കിൽ അന്തസ്സോട് കൂടി ഞാൻ പുറത്തു പോടാ. അല്ലാതെ ഒരുത്തനെ പോലും ഞാൻ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കില്ലടാ.